മൈസൂർ വന്നിട്ടും ഇതുവരെ കാണാത്ത ഒരു പാലസ്, ടിപ്പു സുൽത്താന്റെ സമ്മർ പാലസ്, വൃന്ദാവൻ ഗാർഡൻ, അതുപോലെ നമ്മൾ മൈസൂർ പാലസ്, മൈസൂർ സൂ, ഇതൊക്കെ കറങ്ങിയാലും നമ്മളൊരു കാണാത്ത ഒരു പാലസ് ആണ് ടിപ്പു സുൽത്താന്റെ വേനൽ വസതി, വേനൽ കൊട്ടാരം എന്നൊക്കെ പറയുന്ന ഒരു പാലസ്. അപ്പൊ എന്തായാലും നമ്മൾ ഈ പാലസ് കാണാൻ പോകുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഈ പാലസിലോട്ട് വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്ററും അതുപോലെ മൈസൂർ ടൗണിൽ നിന്ന് പതിനാല് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം കേട്ടോ. ഇതാണ് ആ പാലസിന്റെ ഫ്രണ്ടേജ് വരുന്നത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യത്തോടു കൂടി അതിന്റെ ഫ്രണ്ടേജ് ഒക്കെ. അതുപോലെ തന്നെ പാർക്കിങ്ങിന് ചാർജോ ഒന്നുമില്ല. ഇതിന്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി എൻട്രി ഫീസ് ആയിട്ട് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നിലൊരു സ്കാനർ ഉണ്ട്. അതിൽ നമുക്ക് സ്കാൻ ചെയ്തിട്ട് ഓൺലൈനായിട്ട് തന്നെ നമ്മൾ ആധാർ കാർഡിന്റെ നമ്പർ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ബുക്ക് ചെയ്താണ്ട് അതിന്റെ ഉള്ളിലോട്ട് കയറാം. അത് അല്ലാതെ വേറൊരു കൗണ്ടറോ ഒന്നുമില്ല ടിക്കറ്റ് എടുക്കാൻ കേട്ടോ. ഇതാണ് ആ സ്കാനർ വരുന്നത്. ഇതിൽ സ്കാൻ ചെയ്തിട്ട് നമുക്ക് ആ ടിക്കറ്റ് ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്ത് ഉള്ളിലോട്ട് കയറാം. അതിന്റെ ഉള്ളിലെ ഭംഗിയുണ്ടല്ലോ, അതിമനോഹരമാണ് കേട്ടോ. ആ ചെടികളാണെങ്കിലും മരങ്ങളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയോട് കൂടി തന്നെയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കൊട്ടാരം നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് കാലഘട്ടത്തിലാണ് നിർമ്മിച്ചത്. കൊട്ടാരത്തിന്റെ നിർമ്മാണം ഹൈദരലി ടിപ്പു സുൽത്താന്റെ പിതാവ് ആരംഭിക്കുകയും ടിപ്പു സുൽത്താൻ പൂർത്തിയാക്കുകയും ചെയ്തു. ടിപ്പു സുൽത്താന്റെ വേനൽക്കാല കൊട്ടാരത്തിന് രണ്ട് നിലകളുണ്ട്. മരം, മോർട്ടാർ, കല്ല്, കുമ്മായം എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. കൊട്ടാരത്തിന് ചുറ്റും വലിയ പൂന്തോട്ടവും ഇന്റീരിയറുകൾ പുഷ്പരൂപങ്ങളും ചരിത്ര സംഭവങ്ങളും യുദ്ധങ്ങളും കാണിക്കുന്ന പെയിന്റിങ്ങുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഈ പാലസിന്റെ അടുത്തു നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ടിപ്പു സുൽത്താന്റെ കബറിടം വരുന്നത് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാലും ഇതിന്റെ ഈ മുന്നത്തെ ആ ഗാർഡനും ഫ്രണ്ടേജൊക്കെ കണ്ടു കഴിഞ്ഞാൽ, പൂന്തോട്ടം കണ്ടു കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ തോന്നുട്ടോ നമുക്ക്. ഇനി ടിപ്പു സുൽത്താന്റെ കബറിടം പോയി കണ്ടവർക്ക് ഈ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടാൽ അത് തോന്നിപ്പോയേക്കാം. അതിന്റെ ഒരു ഫ്രണ്ടേജും ഇതിന്റെ ഒരു ഫ്രണ്ടേജും ഏകദേശം ഒരേപോലെ തന്നെയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലെ കാഴ്ച ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു പൂന്തോട്ടം എന്ന് തന്നെ പറയാട്ടോ. ഈ ഒരു പാലസിന് ദരിയ ദൗലത്ത് ബാഗ് എന്ന പേരിലും അറിയപ്പെടും കേട്ടോ. ബാംഗ്ലൂരും മൈസൂരും ഏത് കൊട്ടാരത്തിന്റെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാലും ഒരു പൂന്തോട്ടം നമുക്ക് കാണാൻ സാധിക്കും. അത്രയധികം ഭംഗിയിലായിരിക്കും അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പാലസ് വരുന്നത് കേട്ടോ. ഫുള്ള് വുഡ് കൊണ്ട്, മരം കൊണ്ട് നിർമ്മിച്ചത് കൊണ്ടാവാം ഈ വെയിലിന്റെ പ്രശ്നം കൊണ്ട്, നല്ല വെയിലുള്ള സമയമാണ്. അപ്പോ അതിന്റെ ഫ്രണ്ടേജ് ഒക്കെ പച്ച നെറ്റ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. അതുപോലെ ഉള്ളില് വീഡിയോ അലൗഡ് അല്ല കേട്ടോ. ഫോട്ടോസ് എടുക്കാൻ പറ്റും, വീഡിയോ അലൗഡ് അല്ല. കൊട്ടാരത്തിന്റെ ഉള്ളിൽ ചെറിയ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ ടിപ്പു സുൽത്താനും കുടുംബങ്ങളും ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ടിപ്പു സുൽത്താന്റെ പിതാവ് ഹൈദരലി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, അതുപോലെ അവര് ഉപയോഗിച്ചിരുന്ന വെള്ളി പാത്രങ്ങൾ, വെള്ളി നാണയങ്ങൾ, അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഒരുപാട് അത്ഭുത കാഴ്ചകൾ നമുക്ക് ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ കാണാനുണ്ട് കേട്ടോ. മൈസൂര് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ സ്പോട്ട് മറക്കണ്ട. ഗൂഗിളിൽ ടിപ്പു സുൽത്താൻ സമ്മർ പാലസ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരിട്ട് ഡയറക്ഷൻ ഇങ്ങോട്ട് കിട്ടും. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.